ഇതാണ് ആ സ്വർണ്ണപ്പന്ന എന്ന് പറയുന്ന ചെടി. നമ്മളെ നാട്ടിൻ പ്രദേശങ്ങളിലൊക്കെ പണ്ട് സ്വർണ്ണമുണ്ടോ എന്ന് കണ്ടെത്താൻ വേണ്ടി ഈ ചെടി നട്ടു വളർത്തിയാൽ അവിടെ വളരുന്ന സ്വർണത്തിൻ്റെ അംശമുള്ള സ്ഥലങ്ങളിൽ കൂടുതലായി വളരുമെന്നൊക്കെയാണ് പണ്ട് കാലങ്ങളിലുള്ള വിശ്വാസം. അപ്പോൾ സ്വർണം കണ്ടെത്താൻ വേണ്ടിയിട്ടുള്ള സ്വർണ്ണപ്പന്ന എന്ന് പറയുന്ന പേരിൽ അറിയപ്പെടുന്നതാണ്. ഇതുണ്ടോ?
ഇത് അസോള പിന്നാറ്റ എന്നാണ് സയൻറ്റിഫിക് നെയിം വരുന്നത്. ഇതൊരു നൈട്രജൻ ഫിക്സേഷൻ ചെയ്യുന്നൊരു പ്ലാന്റാണ്. കാറ്റിൽ ഫീഡ്, അതായത് പശുക്കൾക്കൊക്കെ നല്ല മിൽക്ക് പ്രൊഡക്ഷനൊക്കെ കൊടുക്കും. അതേമാതിരി ചെടികൾക്ക് വളമായിട്ട് ഉപയോഗിക്കും. ഇത് ലെംന, ഡക്ക് വീഡ് എന്നൊക്കെ പറയും കോമൺ ആയിട്ട്, അരയന്നപ്പായൽ എന്ന് പറയും. ഇത് താറാവുകൾ കൂടുതലായി ഭക്ഷിക്കും. പിന്നെ അത് മാത്രമല്ല മലിനജലത്തെ ശുദ്ധീകരിക്കാനുള്ള ശേഷി ഈ ഒരു ചെടിക്കുണ്ട്. ഇത് നമ്മുടെ ആഫ്രിക്കൻ പായൽ, എന്താ പറയുക, കോമൺ ആയിട്ട് എല്ലാവരും കാണുന്ന പ്ലാന്റ് തന്നെയാണ്. ഇൻവേസീവ് ആണത്. ഇത് ലുഡ്വീജിയ എന്ന് പറഞ്ഞൊരു പ്ലാന്റാണ്. മൊസൈക്ക് പ്ലാന്റ് എന്നൊക്കെ പറയും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലീവ്സാണ്. നമ്മൾ കുളമൊക്കെ ഉണ്ടാക്കുമ്പം ബ്യൂട്ടിഫിക്കേഷൻ പർപ്പസിന് ഉപയോഗിക്കുന്ന നല്ലൊരു പ്ലാന്റാണ്. ഒരു യെല്ലോ കളറ് ഫ്ലവറും ഉണ്ടാവും. ഇത് വാട്ടർ ക്യാബേജ്, എല്ലാവർക്കും അറിയുന്ന സാധനമാണ്. അത് ഭയങ്കര എന്താ പറയുക, വീടായിട്ടുണ്ടെങ്കിലും പക്ഷെ അത് എന്താണ് താറാവ് കഴിക്കുക, അത് മാത്രമല്ല വളമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് നമ്മുടെ സ്പൈറോഡല്ല, പിരിയൻ പായൽ എന്നൊക്കെ അറിയപ്പെടും. മലിനജലത്തിലാണ് ഇവർ കൂടുതലും ഉണ്ടാവുക. ഇത് ഫൈല ന്യൂഡിഫ്ലോറ എന്ന് പറഞ്ഞ ചെടിയാണ്. കോമണിൽ വയലിലൊക്കെ കാണപ്പെടും. അത് നമ്മുടെ ഐക്കോർണിയ ക്രാസിപ്പസ്, കുളവാഴ. ഇതും കുളവാഴേൻ്റെ വേറൊരാൾ തന്നെയാണ്, ഹിമാലയൻ കുളവാഴ എന്നറിയും. ഇതിനൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഫ്ലവറൊക്കെ ഉണ്ട്. ഇത് ഹൈഡ്രില്ല. ഇത് കൂടുതലും എല്ലാ ജലാശയങ്ങളിലും ഉണ്ടാകുന്നൊരു സാധനമാണ്.
ഹൈഡില്ല അല്ലേ?
ഹൈഡ്രില്ല. വളത്തെ, ചെടിക്ക് കൊടുക്കുന്ന വളത്തെ വലിച്ചെടുത്ത് ഇവർ ഗംഭീരമായിട്ട് വളരുന്ന ഒരാളാണ്.
ജലസർപ്പ എന്നാണ് പറയാം.
ആ അതെ അതെ, ജലസർപ്പ എന്നൊക്കെ പറയും. ഇത് നീർവാഴ, അലിസ്മാറ്റേസിയയിലെ ഇതും ഒരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഫ്ലവറൊക്കെ ഉണ്ട്. അക്വേറിയം പ്ലാന്റ് ഒക്കെ ആയിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇത് ട്രാപ്പാനാറ്റൻസ്, ചിരവനാക്ക്, പനർച്ചിരവ എന്നൊക്കെ പറയും. ഈ ചെടീൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിൻ്റെ റൂട്ടിലാണ് അതിൻ്റെ പ്രകാശസംശ്ലേഷണം, ഫോട്ടോസിന്തസിസ് നടക്കുന്നത് അതിൻ്റെ റൂട്ടിലാണ്. ഇത് ഇക്വിസെറ്റം, സ്വർണ്ണ പന്ന എന്നൊക്കെ അറിയപ്പെടും. പണ്ടൊക്കെ സ്വർണത്തിൻ്റെ സാന്നിധ്യം കണ്ടുപിടിക്കാൻ ഉപയോഗിക്കുന്നൊരു ചെടിയാണ്. Gold Indicator എന്നറിയപ്പെടുന്നു. സ്വർണം കൂടുതലുള്ള സ്ഥലത്ത് ഈ ഒരു ചെടി ധാരാളമായി കണ്ടുവരുന്നു. അതുകൊണ്ട് മലയാളത്തിൽ അതിനെ സ്വർണ്ണ പന്ന എന്നൊക്കെ പറയും. ഇത് മെറിയോഫില്ലം, ഇത് നമ്മുടെ ഒരു അക്വേറിയം പ്ലാന്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്ലാന്റ് ആണ്. ഇതും ഒരു അക്വേറിയം പ്ലാന്റ് അല്ല, അല്ലാണ്ട് വളരുന്ന നല്ലൊരു ചെടിയാണ്. ന്യൂഫർ ലൂട്ടിയ എന്നാണ് പേര്. ഒരു യെല്ലോ കളർ വലിയ പൂക്കളാണിതിന്.
ഇത് നമ്മുടെ ബെക്കോപ്പ, അതായത് നമ്മുടെ ബ്രഹ്മിയുടെ വേറൊരാളാണ്. പക്ഷെ നമ്മുടെ മെഡിസിൻ പർപ്പസിന് ഉപയോഗിക്കുന്ന ബ്രഹ്മിയാണെന്ന് പറഞ്ഞിട്ട് നമ്മളൊക്കെ പറ്റിക്കപ്പെടാറുണ്ട്. പക്ഷേ ഇത് മെഡിസിനിൽ യൂസ് ചെയ്യുന്ന ബ്രഹ്മിയല്ല, ഇത് അമേരിക്കൻ ബ്രഹ്മിയാണ്. ഇത് ബെക്കോപ്പ കരോലിയാന എന്നതിൻ്റെ പേര്. പക്ഷേ നമ്മുടെ സാധാരണ ബ്രഹ്മി ബെക്കോപ്പ മൊനീറിയാണ്. ഇത് ഹൈഗ്രോഫില്ല, ഇത് അക്വേറിയം പ്ലാന്റ് ആണ്.
നമ്മുടെ പുതിന പോലെ ഉണ്ടല്ലോ.
ആ, അതുപോലെ ഉണ്ട്.
ഇത് ഇന്ത്യൻ സാധനമാണോ അത് വിദേശ ഇനാണോ?
വിദേശാണോന്നുള്ളത് അറിയില്ല കേട്ടോ, നോക്കേണ്ടി വരും. തരാം. ഇത് റൊട്ടാല, ഇത് ഇന്ത്യൻ ആണ്, നമ്മുടെ നേറ്റീവ് ആണ്.
ഇന്ത്യൻ റൊട്ടാല അല്ലേ?
ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഇടതൂർന്ന് നിൽക്കും, നല്ല ഭംഗിയാണ്. ഇവർ ചട്ടിയിലൊക്കെ നമ്മൾ വളർത്തിയാൽ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഒരുപാട് സ്പീഷീസുകൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെ ഉണ്ട്.
ഏതാ ഇൻസ്റ്റിറ്റ്യൂട്ട്?
ഇത് നമ്മുടെ Malabar botanical garden
നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഏതാ? Malabar botanical garden. അതെവിടെയാ?
കോഴിക്കോടാണ്.
കോഴിക്കോട്.
ഇത് ഒരു ഇമ്പോർട്ടൻ്റ് പ്ലാന്റ് ആണ്. കിണർവാഴ എന്നൊക്കെ അറിയാം, ഇല്ലാണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. കിണറിലെ ജലത്തെ ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്നു. ഇതിൻ്റെ അടിഭാഗം എന്താണ് ടോക്സിസിറ്റിയെ വലിച്ചെടുത്തിട്ട് വെള്ളം ശുദ്ധീകരിക്കുന്നു.
ഇപ്പോൾ വംശനാശ ഭീഷണിയിലുള്ളതാണ് അല്ലേ കിണർവാഴ?
ഇതിൻ്റെ കുറഞ്ഞുകൊണ്ടിരിക്കുന്നു, പക്ഷെ റിപ്പോർട്ട് ചെയ്തിട്ടൊന്നുമില്ല. ലിജിനാൻഡ്ര ടോക്സിക്കേറിയ എന്ന നെയിം തന്നെ. അപ്പോൾ ടോക്സിസിറ്റീനെ വലിച്ചെടുക്കുന്നു എന്നുള്ളൊരു അർത്ഥം തന്നെയാണ്. ഇത് വാലിസ്നേറിയ, ഇത് ഒഴുകുന്ന ജലത്തിൽ ഉണ്ടാവുന്ന ഒരു സസ്യമാണ്.
ഇതോ?
ഇവയിപ്പം എന്താണ് ചെറിയ സ്ട്രീമുകളൊക്കെ കുറഞ്ഞുകൊണ്ട് ഇവയൊക്കെ നാശം സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. വാലിസ്നേറിയ നാറ്റൻസ് സബ്മെർജ്ഡ് പ്ലാന്റ് ആണ്.
നിങ്ങളിതിൻ്റെ സംരക്ഷണമാണോ ഇതിൻ്റെ പഠനമാണോ ഗവേഷണമാണോ?
ആണ്, രണ്ട് എല്ലാം ഉണ്ട്, പറഞ്ഞ എല്ലാം ഉണ്ട്.
രണ്ടില്ലേ? എന്തൊക്കെയാണ് ചെയ്യുന്നത് ഇപ്പം നമ്മുടെ പഠന ഗവേഷണ കേന്ദ്രം എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഗവേഷണം ചെയ്യുന്നുണ്ട് അക്വാട്ടിക് പ്ലാന്റ്സിൽ. പിന്നെ അതുപോലെ തന്നെ ഇവ സംരക്ഷിക്കുകയാണ് നമ്മളെ മെയിൻ ഉദ്ദേശം. ഇങ്ങനത്തെ ഒരുപാട് സ്പീഷീസുകൾ നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ സംരക്ഷിച്ച് വരുന്നുണ്ട്. അത് വിൽപ്പനയുണ്ട്. ആളുകൾക്ക് ഒതുങ്ങിയ ചെറിയ വിലയ്ക്കാണ് നമ്മളത് വിൽപ്പനയും ചെയ്യുന്നത്.
ആളുകൾക്ക് വന്ന് കാണണമെങ്കിലും പഠിക്കണമെങ്കിലും വാങ്ങണമെങ്കിലും എവിടെയാണ് വരേണ്ടത്?
മലബാർ ബൊട്ടാണിക്കൽ ഗാർഡൻ കോഴിക്കോടാണ്. നമ്മുടെ പൊക്കുന്ന് എന്നറിയും, നിയർ ഗുരുവായൂരപ്പൻ കോളേജ്. അവിടെ വന്ന് നമുക്ക് കാണാം. 50 രൂപ ചെറിയൊരു ഫീസ് കൊടുത്ത് ഒരു 40 ഏക്കർ ഗാർഡൻ തന്നെയാണ്. ഇപ്പം എല്ലാവർക്കും വന്ന് വിസിറ്റ് ചെയ്യാം. എല്ലാ ദിവസവും ഓപ്പൺ ആണ്. 9:30 തൊട്ട് 5 മണി വരെ നമ്മൾ ഓപ്പൺ ആണ്. പൊതുജനങ്ങളെ ചെറിയ കുട്ടി സ്റ്റുഡൻസിനുള്ള ക്ലാസ്സസുകൾ, ട്രെയിനിങ് കോഴ്സുകളും ഒക്കെ നമ്മളവിടെ പ്രൊവൈഡ് ചെയ്യാറുണ്ട്.